മോളെ, ഒരു ന്യൂസുണ്ടേ. നമ്മുടെ സീക്രട്ട് ഏജന്റിനെ പൂട്ടാനായിട്ട് നമ്മുടെ ലവന്റെ പേരെന്തോ, ഓ, മുതുകാട് പൈസ ഇറക്കുന്നത് ഉണ്ണി മുകുന്ദൻ. മൊത്തത്തിൽ പ്രശ്നമോ പ്രശ്നം. സീക്രട്ടിനെ പൂട്ടിയേ മാറുള്ളൂ അവര് കേട്ടാ. സായി കിടന്ന് കരഞ്ഞ് കാലു പിടിക്കാൻ പാവം തോന്നുന്നു. പക്ഷെ ഇവരെല്ലാം വന്നിട്ടുണ്ട് ഗ്രൂപ്പ്. ആ അതില് മൈരനെതിരെ കേസ് ഫയൽ ചെയ്യാതെ വേറെ വഴിയില്ല. മൈരിന് ഭ്രാന്താണ്. യവന്മാർക്കെല്ലാം പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരും.
ഇതാരെ വോയിസ് നിങ്ങൾക്ക് മനസ്സിലായി? ഞാൻ ചെറുതായിട്ടൊന്ന് വോയിസ് ചേഞ്ച് ചെയ്തതാ. ഇത് നമ്മുടെ താത്തയുടെ, നമ്മുടെ സ്വന്തം താത്തയുടെ വോയിസാ. താത്ത എന്നാ തള്ളാണോ തള്ളുന്നത്? താത്തയ്ക്ക് ഇമാതിരി തള്ളു തള്ള എവിടെ നിന്നാ സാധിക്കുന്നത്? വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ സീക്രട്ട് ഏജന്റിനെ പൂട്ടിക്കെട്ടാനുള്ളത്, അതിന് ഉണ്ണിയും മുകുന്ദൻ പൈസ ഇറക്കിയെന്നും നമ്മുടെ ഗോപിനാഥ് മുതുകാടാണ് ഇതിന്റെ പിന്നിലും എന്നാണ് താത്ത പറയുന്നത്. എന്റെ പൊന്നടാവേ, ഈ മുതുകാടിന് വേറെ ജോലിയില്ലേ ഇവരെടുത്ത് പോയി വീഴാൻ? ഏഹ് പിന്നെ ഉണ്ണി മുകുന്ദൻ ഇവരെ കയ്യിൽ പൈസ കൊടുത്ത് സീക്രട്ടിനെ പൂട്ടാൻ പോണം. എടാ ലോജിക്ക് വെച്ച് ചിന്തിക്കണം ആൾക്കാർ. തള്ളി മറിക്കുക. ഇവരെ തള്ളലിന് ഒരു കുറവുമില്ല. ഇവരന്നും തള്ളി ഇന്നും തള്ളി ഇപ്പോഴും തള്ളിക്കൊണ്ടിരിക്കുന്നു. ഫുൾ ടൈം തള്ളല, തള്ളലോ തള്ളല. പിന്നെ സീക്രട്ട് ഈ പറയുന്ന പോലെ ഉണ്ണി മുകുന്ദൻ പൈസ ഇറക്കി മുതുകാട് പ്ലാൻ ചെയ്ത് താത്തയുമായിട്ട് പ്ലാൻ ചെയ്ത്, താത്ത എന്തോ വലിയ സംഭവമായിട്ടാ ഇപ്പൊ. താത്ത വലിയ വേറെ പിടിപാടുകളൊക്കെ വേറെ ലെവലിലായി. ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇറക്കുന്ന പരിപാടി ആണെങ്കിൽ ഓ എന്റെ മോനെ, ഏഹ് എനിക്കൊന്ന് കാണണം ആ പരിപാടി, കാണാൻ കൊതിയായിട്ട് വയ്യ. പിന്നെ ഈ ഉപ്പില്ലാത്ത കഞ്ഞിയില്ലെന്ന് പറയുന്ന പോലെ എവിടെ കൂടി പോയാലും അവസാനം അതുല്ല നെഞ്ചത്തൊരു പടക്കം ഇട്ടിട്ടേ പോകത്തുള്ളൂ. എന്തായിട്ട് ഞാൻ എന്താ മലിഞ്ഞടക്കണ അല്ലേ, മലിഞ്ഞടക്കണ അതുല്, അവൻ അതുല് എവിടെ പോയാലും അതുല്. പാവം ഞാൻ, ഏഹ് ഉപ്പില്ലാത്ത കഞ്ഞി, ആ അവസ്ഥയാണ് അതുലിന്റെ അവസ്ഥ. അപ്പൊ സംഭവം എല്ലാവരും അറിഞ്ഞാണ് സീക്രട്ടിനെതിരെ കട്ടയ്ക്ക്. അതായത് ഇപ്പം ഈ താത്തയുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബാക്കിയുള്ള ടീംസിനെല്ലാം വിട്ട് എന്നെ അടക്കം വിട്ടെന്ന് പറഞ്ഞിട്ട് സീക്രട്ടിനെ പിടിച്ചിട്ടുണ്ട്. ചാനലിൽ റീച്ച് കിട്ടാനും പൈസയ്ക്കും വേണ്ടിയിട്ട് സീക്രട്ടിനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. സീക്രട്ട് എടുത്ത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വ്യൂസ് കയറൂല. ഏഴ് ലക്ഷം സബ് കിടക്കയല്ലേ സീക്രട്ട്, അതിൽ നിന്ന് കുറച്ചെങ്കിലും വന്ന് ഇവിടെ കാണുമല്ലോ എന്നുള്ളൊരു സന്തോഷ അവസ്ഥയിലാണ് വന്നിരുന്ന് തള്ളി മറിച്ച് സീക്രട്ടിനെ കയറി പിടിച്ച് സീക്രട്ടിനെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിച്ചത്. ഞാൻ ഒരു കാര്യം ആദ്യമേ പറയാം, ഏ ഈ താത്ത എന്ന് പറയുന്ന സാധനത്തിന് ആരെങ്കിലും വിശ്വസിച്ച് എന്തെങ്കിലും കാര്യത്തിന് അടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം കട്ട പുകയാണ്. അത് വേറെ ഈ മുതുകാടും ഉണ്ണിമുന്തനൊന്നുമല്ല, അവർക്കൊക്കെ വേറെ പണിയുണ്ട്. വേറെ ആരെങ്കിലും എന്തെങ്കിലും ബേസിസിൽ സ്ട്രൈക്ക് കൊടുക്കാനെന്നോ എന്തെങ്കിലും ഗൂഢാലോചനയ്ക്ക് പ്ലാൻ ചെയ്ത് ഈ താത്തയുടെ കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ മോനെ തീർന്നു, നീ നീ തീർന്നെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. കാരണം നിന്റെ ലൈഫ് അതോടെ തീർന്നെന്ന് നിനക്ക് വഴിയേ മനസ്സിലാവും. കാരണം അമ്മാതിരി ഡേഞ്ചർ സാധനമാണ് താത്ത. കാരണം ഈ സീക്രട്ട് ആയാലും ഞാനായാലും വിളിച്ച സമയത്ത് താത്ത എല്ലാം അയ്യോ പാവം പോലെ ഇരുന്ന് കേൾക്കും. കേട്ടിട്ട് നമ്മുടെ വായിലെന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു പേഴ്സണൽ കോള് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആണെന്ന്. അതിനെ കൊണ്ടുപോയിട്ട് മൊത്തം കേൾപ്പിക്കത്തില്ല, മൂക്കും മൂല മൂലയില്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊണ്ട് മിസ്ലീഡിങ് ആയിട്ട് ഉള്ള രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ച് നാറിയ പരിപാടിയാണ് ഈ താത്ത കാണിക്കുന്നത്. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയല്ല, പണ്ട് മുതലേ താത്ത ഇങ്ങനെയാണ്. പിന്നെ എനിക്കതിൽ ഏറ്റവും കോമഡി ഉണ്ണി മുകുന്ദൻ പൈസ കൊടുത്തെന്ന്. എടാ ഉണ്ണി മുകുന്ദൻ വേറെ പണിയൊന്നുമില്ലടാ, ഉണ്ണി മുകുന്ദൻ ഇവരെ ഇവരെ എന്നിട്ട് ഇന്നലെ ഇവരെ തന്നെ വന്നിരുന്ന് പറയണം ഉണ്ണി മുകുന്ദൻ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വന്ന് ജോയിൻ ചെയ്യണം. പിന്നെ അവനതല്ലേ പണി. ഉം അവന് രാവിലെ വെളുക്കാ വെളുക്കാ വന്നിരുന്നിട്ട് സീക്രട്ടായി എന്നെ നശിപ്പിക്കാമല്ലോ അവന്റെ പണി. എടാ തള്ളി മറിക്കുകയാണ്. ഇതും വിശ്വസിച്ച് ദയവ് ചെയ്ത് താത്തയുടെ ഈ എക്സ്പ്ലനേഷനുകളും വിശ്വസിച്ചുകൊണ്ട് ആ ഒരു പട്ടിക്കുഞ്ഞു പോലും അത് അവരെ നമ്പരുത്. ഷീസ് അൾട്രലി കള്ളത്തനം, ഫേക്ക്നെസ്, ഉഡായിപ്പ് എല്ലാം മിക്സഡ് ആയിട്ടുള്ള സാധനമാണ് അവർ. അവർ ഫുള്ള് നാട്ടുകാരെ പറ്റിച്ചും കൊണ്ടുള്ള പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കണം. ഉം കാരണം അവർക്ക് ഒരു നിലപാടോ നിലവാരോ ഒന്നുമില്ല, മനസാക്ഷിയോ ഒന്നുമില്ല. അവരിങ്ങനെ കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തേലുമൊക്കെ ചെയ്ത് കൂട്ടി റീച്ച് ഉണ്ടാക്കുക എന്ന പരിപാടി മാത്രമാണ്. ഈ സ്ട്രൈക്ക് കിട്ടി ഇവർക്ക് സീക്രട്ടാണ് സ്ട്രൈക്ക് കൊടുത്തതെന്ന് പറയുന്നത് എന്റെ പൊന്നമ്മച്ചി നിങ്ങളൊന്ന് മനസ്സിലാക്ക്. സീക്രട്ട് നിങ്ങൾക്ക് സ്ട്രൈക്ക് തരരുതെന്നാണ് പറഞ്ഞത്. ഒരു ചാനലും പൂട്ടിക്കുന്ന സീക്രട്ടിന് പേഴ്സണലി താല്പര്യമില്ലെന്ന് വളരെ വ്യക്തമായിട്ട് സീക്രട്ടാന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് അതിനെ പോയിട്ട് സീക്രട്ടാണ് എന്റെ സീക്രട്ടാണ് സീക്രട്ടാണ് എല്ലാം എല്ലാത്തിന്റെ നടുവിലെന്ന് തള്ളി മറിക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്റെ പൊന്നമ്മച്ചി. ഉം സീക്രട്ടിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ റീച്ച് കിട്ടുമെന്ന് നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് അവന്റെ നെഞ്ചത്തോട്ട് നേരെ പോയി കയറി. കഷ്ടം. എന്തായാലും സീക്രട്ട് പറയുന്ന കുറച്ച് കാര്യം നമുക്കൊന്ന് കേട്ടോക്കാം. ഞാൻ ചിരി ചത്ത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഗൂഢാലോചന ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഈ മുതുകാടിനെയും ഉണ്ണി മുകുന്ദനെയും ഒന്നും പിടിച്ചിട്ടായിരിക്കില്ല. വേറെ കുറെ ഊള ടീംസുകളുണ്ടല്ലോ. വേറൊരു കിഴങ്ങയുണ്ട്. അവൻ മറ്റേ അവൻ അവൻ അന്ന് വന്ന് എന്നെ ചീത്ത വിളിച്ചായിരുന്നു പേഴ്സണലി ഇൻബോക്സിൽ. വിട്ടു കൊടുത്ത് ഹോ ഒരു നാല് വർഷത്തെ റെസ്റ്റ് ഞാൻ അവനെ തീർത്തു കൊടുത്തു. അപ്പൊ അതുപോലത്തെ കുറച്ച് ഊളകളായിട്ട് ടീം പ്ലാൻ ചെയ്തിട്ടാണ് ഇമാതിരി പോക്കർത്തനം പരിപാടി കാണിക്കുന്നത്. ഉം ഗൂഢാലോചന പോലെ. എടാ പോടാ കളഞ്ഞിട്ട് വല്ല പണിക്ക്. നമുക്കിത് കേൾക്കാം.
മോളെ ഒരു ന്യൂസ് ഉണ്ടേ, നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കൂട്ടാനായിട്ട് നമ്മുടെ ലവന്റെ പേരെന്തോ മുതുകാട് പൈസ ഇറക്കുന്നത് ഉണ്ണി മുകുന്ദൻ. മൊത്തത്തിൽ പ്രശ്നമോ പ്രശ്നം. സീക്രട്ടിനെ പൂട്ടിയേ മാറുള്ളൂ അവരേട്ടാ. സായി കിടന്ന് കരഞ്ഞ് കാലി പിടിക്കാൻ പാവം തോന്നുന്നു. പക്ഷെ ഇവരെല്ലാം വന്നിട്ടുണ്ട് ഗ്രൂപ്പ്. ആ അതിലും മൈരനെതിരെ കേസ് ഫയൽ ചെയ്യാതെ വേറെ വഴിയില്ല. മൈരിന് ഭ്രാന്താണ്. ഇവന്മാർക്കെല്ലാം പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം.
പടച്ചോനെ, പൈസയുടെ കേസ്. അല്ല, ഇന്നെ തീർക്കും, ഇന്നെ തീർക്കാൻ ഗൂഢാലോ. എടേ ഗ്യാങ് ഇറങ്ങിയേ, സീക്രട്ട് ഏജന്റ് തീർക്കാൻ ഗ്യാങ്. ഞാൻ വണ്ടിക്കകത്ത്, ഞാൻ ഇനി പുറത്തിറങ്ങില്ല. ഞാൻ സ്റ്റിയറിംഗ് ഇവിടെ കെട്ടിപ്പിടിച്ച് കിടക്കും. അല്ല വണ്ടി കൊണ്ട് ഇടിച്ചു എന്നാലും കുഴപ്പമില്ല. ബി എം ഡബ്ല്യു ആണ്, കുറച്ച് എയർ ബാഗ് പൊട്ടിയിട്ടെങ്കിലും രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ. ക്യാമറ ഉണ്ട് ഇതിനകത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് പൈസ കൊടുത്ത് കൊട്ടേഷനാ. താത്ത തെളിയിക്കേണ്ടി വരുവേ, തെളിയിക്കണം. നിങ്ങൾ ഞാൻ നിങ്ങളെ വിളിച്ച കോളിനകത്ത് ഞാൻ പറഞ്ഞൊരു കേസുണ്ട്. അതായത് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ നമ്മൾ എന്തെങ്കിലും ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, സത്യത്തിലാണ് പേടിയാണ്. തീർത്ത ആളുകളെ ഇപ്പൊ കണ്ടില്ല നിങ്ങൾ കാശ് ഇറക്കിയാണ് എന്നെ തീർക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. താത്ത പറ താത്ത, ആരെത്ര കൊടുത്തു? നിങ്ങൾ പറഞ്ഞ ആളുകൾ എത്ര കൊടുത്തു? നിങ്ങൾക്ക് എത്ര കിട്ടി? നിങ്ങൾ കേസ് കൊടുത്ത് പാവം ഇവിടുത്തെ യൂട്യൂബേഴ്സിനെ ചുമ്മാ പൂച്ചാണ്ടി കാട്ടി പേടിപ്പിച്ച് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങിയെടുക്കാൻ നിങ്ങൾ എത്ര കേസ് കൊടുത്തു? നിങ്ങൾ ആലോചിക്ക്. ഏഹ് നിങ്ങൾ സ്റ്റാൻഡേർഡ് എന്താ? ഞാൻ നിങ്ങളോട് വളരെ മാന്യമായിട്ട് സംസാരിച്ചു. ഞാൻ കോൾ എടുത്തപ്പോൾ നിങ്ങളോട് പറഞ്ഞാ ഈ കോൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, because എനിക്കറിയാം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ എവിടെയോ സംസാരത്തിനിടയിൽ എനിക്കത് പറ്റാത്തതാണ്. പക്ഷേ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ എനിക്കൊരു ഓക്കെ ഇവർ പാവമാണല്ലോ, വളരെ മാന്യമായിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഞാൻ എനിക്ക് എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ വന്നത് അതിന് അതിനുള്ളത് എനിക്ക് കിട്ടി കിട്ടി എനിക്ക് മനസ്സിലായോ?
കിട്ടി, മനസ്സിലായോ? അത് അങ്ങനെയാണ്. ഇവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇവർ ജസ്റ്റ് പാവമാണെന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഇവർ ഫേക്ക് ആയിട്ട് നിന്നിട്ട് നല്ല കളി കളിക്കും. പിന്നെ ഇവർ പറഞ്ഞ അതിന് പേരിൽ കേസ് കൊടുത്തില്ല കൊടുത്തില്ല നാല് ജില്ലയിലാണ് കൊണ്ട് കൊടുത്തത്. നാല് ജില്ലയിൽ നാല് ജില്ലയിൽ നിന്നാണ് എന്നെ വിളിച്ചത്. കേരളത്തിൽ ഇനി ബാക്കിയും കൂടി വിളിച്ചാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജില്ലയിൽ നിന്ന് കേസിന് വേണ്ടി വിളിച്ച വ്യക്തി എന്ന പേരിൽ ഞാൻ അറിയപ്പെടും. നാല് ജില്ലയിലെന്നാണ് വിളിച്ചത്. വിളിച്ചപ്പോഴും ഞാൻ വളരെ വ്യക്തമായ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ അവർക്ക് മതിയായി. ദൈവമേ നമ്മളെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞ് അവർ കേസ് എടുക്കാതെ പോയി. അല്ലാണ്ട് എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് കൊടുക്കാതിരുന്നതൊന്നുമല്ല, കൊടുത്തു, എടുത്തില്ല. അതാണ് സംഭവിച്ചത്. സത്യം മനസ്സിലായോ? നന്നായിട്ട് കൊടുത്തു നോക്കി, എടുത്തില്ല. എങ്ങനെ എടുക്കും? ഞാൻ ഈ പറയുന്ന പോലെ എൻ്റെ വീഡിയോയിൽ നഗ്നതാ പ്രദർശനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആരെങ്കിലും വ്യക്തി എത്തിയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. ഉള്ള കാര്യങ്ങളോ ഉള്ളതുപോലെ തുറന്നു പറഞ്ഞു. ഇതിലെന്താണ് തെറ്റിരിക്കുന്നത്? എൻ്റെ അഭിപ്രായം ഞാനങ്ങ് പറഞ്ഞു. ഇതിലൊരിക്കലും കേസ് എടുക്കത്തില്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. ഒരിക്കലും കേസ് എടുക്കത്തില്ല. അങ്ങനെ ഇവര് ചുമ്മാ കേസ് കേസ് എന്ന് പറഞ്ഞൊന്ന് വിളിക്കത്തേ ഉള്ളൂ. ഒരു സ്റ്റേഷനിലും ആരും കേസെടുക്കാൻ പോകുന്നില്ല. പിന്നെ ഷിഹാബിന്റെ കേസ്, ഷിഹാബിനെ ഗൂഢാലോചന ചെയ്താണ് സീക്രട്ട് കണ്ടുവന്നതെന്നാണ് ഇവർ പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഷിഹാബിന് നല്ല പേടിയുണ്ടായിരുന്നു ആ കേസിൽ സംസാരിക്കാനായിട്ട്. അപ്പോൾ ഈ പറയുന്ന സീക്രട്ട് ഉൾപ്പെടെ പറഞ്ഞ് മനസ്സിലാക്കി അത് മുന്നോട്ട് കൊണ്ടുവരണം, ഇങ്ങനെയുള്ള പരിപാടികൾ സമൂഹത്തിൽ ആപത്താണ്, മുന്നോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് സംസാരിച്ചാണ് കൊണ്ടുവന്നത്. ഉം അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഗൂഢാലോചന ചെയ്ത് ഒരു വ്യക്തിയെ തകർക്കാൻ വേണ്ടിയിട്ടല്ല ഷിഹാബ് വന്നത്. അപ്പൊ ഷിഹാബിന് നല്ല പേടിയുണ്ട്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഷിഹാബിന്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ള ഒരു പേടി ഷിഹാബിനുള്ളത് കൊണ്ട് തന്നെ ഈ സീക്രട്ടോ അല്ലെങ്കിൽ അവരെ കുറെ പേരൊക്കെ ചേർന്ന് സംസാരിച്ച് അവരുടെ ഒരു ബലത്തിലാണ് കൊണ്ടുവന്നത്. ഇതിനെയാണ് ഗൂഢാലോചന ഗൂഢാലോചന ചെയ്ത് കൊണ്ടുവന്നതെന്ന് താത്തയായിരുന്നു പറയുന്നത്. ഈ താത്തയുടെ വോയിസ് ഇല്ലേ, ഇതാണ് ഗൂഢാലോചന. ഇതാണ് സത്യത്തിൽ എന്ത് ഗൂഢാലോചന. അല്ലാതെ ഷിഹാബ് വന്ന് സംസാരിച്ചതല്ല ഗൂഢാലോചന. അത് ഷിഹാബിന് ശക്തിയും ബലവും കൊടുത്ത് ഉള്ളത് തുറന്നു പറയാനുള്ള കരുത്ത് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നതാണ്. അതൊരിക്കലും ഗൂഢാലോചനയല്ല. രണ്ട് മാസത്തോളം ഷിഹാബിന് ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താടാ ഇപ്പൊ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ വിഷയമൊന്നുമില്ല, ഇത് സമൂഹം അറിയണം എന്നുള്ള കാര്യം സംസാരിച്ച് മനസ്സിലാക്കി കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരികയാണ് സീക്രട്ട് ചെയ്തത്. അത് നല്ലൊരു കാര്യമാണ്. അതിനൊരിക്കലും ഗൂഢാലോചന എന്നല്ല പറയേണ്ടത്. പക്ഷേ ഇവിടെ താത്തയുടെ വോയിസ് നിങ്ങൾ കേട്ടില്ലേ, ഉണ്ണി മുകുന്ദൻ ഉൾപ്പെടെ കാശിറക്കി സീക്രട്ടിനെ തകർക്കണം, കേസ് കൊടുക്കണം, ഡിഫമേഷൻ മറ്റു മറിച്ചതെന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത കഥയും കള്ളത്തനവും പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച് വരുന്ന രീതിയാണ്. പിന്നെ ഇത് വേറൊരാൾക്ക് അയച്ചു കൊടുത്ത വോയിസാണ്. ആ വോയിസാണ് സീക്രട്ടിന്റെ കയ്യിൽ കിട്ടിയത്. അപ്പോ എന്നിട്ട് വന്നിരുന്ന താത്ത ഇന്നലെ പറയാണ്, അത് ഞാൻ മനഃപൂർവ്വം ഇട്ടു കൊടുത്തത്. എന്തുവാണ് തള്ളെ തള്ളുന്നത്? നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ തള്ളാൻ നിങ്ങൾക്ക് നാണമില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണമില്ല ഇങ്ങനെ വന്നിട്ട് തള്ളി മറിക്കാൻ? ഏഹ് കുറച്ച് ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ?
റീച്ച് വേണമെങ്കിൽ മാന്യമായിട്ട് വീഡിയോ ചെയ്യും, അല്ലെ മാന്യമായിട്ട് അഭിപ്രായം പറയും. ഇല്ലാത്ത തരം കള്ളത്തരം പറ നിങ്ങൾക്ക് ജെനുവിനിറ്റി ഇല്ലെന്ന് നിങ്ങൾ വീണ്ടും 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 തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ശതമാനം പോലും ജെനുവിനിറ്റി എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കില്ലെന്ന് നിങ്ങൾ നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം വീണ്ടും തെളിയിക്കുകയാണ്. ഓക്കെ, ബാക്കിയൊക്കെ
നിങ്ങൾ ഇത്രത്തോളം ഷ്രൂഡാണ്, ഇത്രത്തോളം കണ്ണിങ് ആണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും എടുത്ത് വെച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഗൂഢാലോചന ചെയ്ത് ഏത് വഴിക്കും തിരിച്ചു വിടാൻ പറ്റുന്ന ഷ്രൂഡാണെന്നുള്ളത് നിങ്ങൾ വീണ്ടും തെളിയിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു ട്രിക്സിനോട്, ട്രിക്സെ നിങ്ങൾ അടക്കം ഇതിൽ ഉത്തരം പറയേണ്ടി വരും. ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ഷിഹാബിനെ ഞാൻ പത്രസമ്മേളനത്തിൽ കൊണ്ടുവന്നു, ഞാൻ മെന്റൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഷിഹാബിനെ കൊണ്ടുവന്നത്. ഷിഹാബ് തള്ളി പറയില്ല ഒരിക്കലും. ഞാനാണ് ഷിഹാബിനെ പേടിച്ച് നിന്ന ഷിഹാബ് എന്നോട് ഷിഹാബ് കാര്യങ്ങൾ പറയുന്നു. ഞാൻ ഈ അമ്മമാരുടെ വീഡിയോസ് വന്ന വഴിക്ക് ചിത്രാ സിയാറിന്റെ പോസ്റ്റ് ഫേസ്ബുക്കിൽ വന്നപ്പോൾ എടുത്ത് വീഡിയോ വെച്ച് ചെയ്യുന്നത് കണ്ട ഷിഹാബ് എന്നെ വിളിച്ചിട്ട് ഞാൻ ഷിഹാബിനെ അങ്ങോട്ട് പറയുന്നത് കേട്ടതിന് ശേഷം ഷിഹാബിന്റെ ഭാഗം ഫുൾ കേട്ടു. ഞാൻ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അങ്ങോട്ട് മെന്റൽ സ്ട്രെങ്ത് കൊടുത്ത് ഓരോ ദിവസവും ഷിഹാബെ നമുക്കിത് കറക്റ്റ് വേ യൂട്യൂബിൽ നിന്ന് നമുക്ക് നേരെ പോയിട്ട് പത്രമാധ്യമങ്ങളോട് പറയാം, അവിടെ ആരെങ്കിലും ടേക്കപ്പ് ചെയ്യുമ്പോൾ ടേക്കപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. അത് എന്ത് ഗൂഢാലോചന മാൻ? ഏ എന്ത് എന്റെ ഗൂഢാലോചനയുടെ മോട്ടീവ് എന്താ നിങ്ങൾ പറ. ഗൂഢാലോചന എന്ന് പറയുന്ന മോട്ടീവ് ഉണ്ടല്ലോ, പക്ഷെ ഇവർക്കുണ്ട് കാശ്. കാശ് കൊടുത്ത് ഒരാളെ തീർക്കണം. ഇനി ജീവൻ പേടി പാടില്ലേ? പേടി ഉണ്ടാവില്ലേ ജീവനിൽ? താത്ത അടക്കമുള്ളവർ തീർക്കാൻ നടക്കുന്നത്.
സീക്രട്ടിനെയൊക്കെ തീർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെയൊക്കെ തീർക്കാൻ വളരെ വലിയ എളുപ്പം, ഏഹ് വലിയ എളുപ്പം. പിന്നെ ഞാനും ഒരു കാര്യം പറയും, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടുകാർ, ഞാൻ തുടരെ വീഡിയോ ഇടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്വേഷിക്കണം. എൻ്റെ പിന്നിലെല്ലാവരും ഇവരുടെയൊക്കെ കളികളായിരിക്കും. അതുകൊണ്ട് അന്വേഷിപ്പിൻ, കണ്ടെത്തിൽ. അപ്പോൾ നല്ല ഗൂഢാലോചനയാണ് നടക്കുന്നത്. ഏത് സീക്രട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട്. സീക്രട്ടിനെ തകർക്കുക, കുറെ കാശ് ഒപ്പിക്കുക, റീച്ച് ഉണ്ടാക്കുക, വലിയ സംഭവം ആവുക. വെറും ഫേക്കാണ് ഈ ലേഡി. ലോക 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 ഫേക്കാണ്. കള്ളത്തനത്തിൻ കൊണ്ട് കൂമ്പാരം കെട്ടി നാട്ടുകാരെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം തന്നെയാണ്. നിങ്ങൾ ഏത് തരത്തിൽ വേണോ അന്വേഷിച്ച് നോക്ക്, ഉം ഏത് തരത്തിൽ വേണോ അന്വേഷിച്ച് നോക്ക്. കാരണം ഭയങ്കര ഫേക്കായിട്ടാണ് അവർ അലിഗേഷൻസ് ഉണ്ടാക്കുന്നത്. ഒരു റീച്ചിന് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇല്ലാത്ത കഥ മെനഞ്ഞ് മെനഞ്ഞ് അവരില്ലാത്തത് പറഞ്ഞുണ്ടാക്കും. അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഉം ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, സ്ഥിരം പരിപാടി. കാരണം എനിക്ക് പേഴ്സണലി നല്ല അനുഭവമാണ്. കാരണം ഞാൻ തന്നെ ഒരു ഒരു പ്രാവശ്യം ഇവരെ വിളിച്ച് സംസാരിച്ചതിനെ വളച്ചൊടിച്ച് ഇല്ലാത്ത രീതിയിലാക്കി, ഏഹ് ഇല്ലാത്ത രീതിയിലാക്കി. അത് ഇവരുടെ ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് അതിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആരും വീഴരുത്. ഇവർ പറയുന്ന അൾട്രലി ഫേക്കാണ്. ഷിഹാബിന് മെന്റൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് സീക്രട്ട് മുന്നോട്ട് കൊണ്ടുവന്നത്, അല്ലാതെ ഒരിക്കലും ഗൂഢാലോചന അല്ല. എന്തുവാടെ ഇതൊക്കെ? ഇവർ ചെയ്യുന്ന പരിപാടിയാണ് ഗൂഢാലോചന, തകർക്കാൻ വേണ്ടി വേണ്ടിയിട്ട്. ഇവരും വേറൊരു നാറിയുണ്ട്, ഒരു ഇൻസ്റ്റാഗ്രാം പേജും വെച്ചിരിക്കുന്ന നാറി. ഇന്നലെ സീക്രട്ട് അവന്റെ ചാറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നാറിയും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് അവൻ ലോക ഫ്രോഡ്, അവനെ പോലെ ഒരു ഫ്രോഡ് ഇന്ത ഉലകത്തിൽ വേറെ കിടയാത് എന്ന് തന്നെ ഞാൻ ഓപ്പൺ ആയിട്ട് പറയും. ഇത് രണ്ടും കൂടി പ്ലാൻ ചെയ്താണ് സീക്രട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. ഞാൻ അത്യാവശ്യം ഞാൻ മിക്ക പണ്ട് മുതലേ കാണുന്നത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സീക്രട്ട്. കാരണം ജെനുവിനിറ്റി എന്ന് പറയുന്ന സാധനം അങ്ങേരിക്കുണ്ട്. ഉം ഒരാൾക്ക് വേണ്ടിയിട്ട് കള്ളം പറഞ്ഞൊരു വീഡിയോ ചെയ്യാറില്ല സീക്രട്ട്. ഉം ജെനുവിനിറ്റി ഉണ്ട്. അല്ലെങ്കിൽ ഒരാളെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങേരുടെ അഭിപ്രായം ജെനുവിനിറ്റി ആയിട്ട് പറഞ്ഞിട്ട് പോകണേ. ഈ ഗൂഢാലോചന എന്ന് പറയുന്ന സാധനം നടത്തുന്ന സ്ത്രീയാണ് ഇവർ, താത്ത. മനസ്സിലായോ? അവർക്കെതിരെ നമ്മൾ പ്രതികരിക്കണം, ശക്തമായി പ്രതികരിക്കണം. ഇവർ ഇവർ പറയുന്ന കാര്യങ്ങളും എല്ലാം പണത്തിന് വേണ്ടി മാത്രം, അല്ലാണ്ട് ഇവർക്ക് വേറൊരു എത്തിക്സ് ഒരു സാധനം ഇവർക്കില്ല. ഇവർക്ക് പൈസയ്ക്ക് വേണ്ടി, റീച്ചിന് വേണ്ടി ആരെയും എന്തും പറഞ്ഞ് കരിവാരി തേച്ച് തകർക്കാൻ ഇവർ ഏതറ്റം വരെയും പോകും. അതെനിക്ക് നന്നായിട്ടറിയാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഗൂഢാലോചന കൂടുതൽ പിന്നെ ഉപ്പില്ലാത്ത കഞ്ഞിയില്ലെന്ന് പറയുന്നത് പോലെ എവിടെ കൂടി പോയാലും എൻ്റെ പേരും വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകും. കഷ്ടോടെ. പിന്നെ നിങ്ങൾ ഞാൻ വോയിസ് ചേഞ്ചർ മാറ്റി കേട്ടത് അവരുടെ വോയിസ് ആണ്, വേറെ ആരുടെ അല്ല. Okay, bye.